എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
wadakkanchery ഡിവിഷൻ പോസ്റ്റ് ഓഫീസും cheruthuruthy പോസ്റ്റ് ഓഫീസും സംയുക്തമായി വള്ളത്തോൾ നഗർ പഞ്ചായത്ത് കുടുംബശ്രീ പരിശീലന കേന്ദ്രത്തിൽ ആധാർ മേളയും തപാൽ മേളയും സംഘടിപ്പിച്ചു. വള്ളത്തോൾ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് പുതിയൊരു പദ്ധതിയുമായിട്ടാണ് ജനങ്ങളെ സമീപിച്ചുകൊണ്ടിരിക്കുന്നത്. പോസ്റ്റ് ഓഫീസിൽ കത്ത് കൊടുക്കുക, വാങ്ങുക, മണി ഓർഡർ കൊടുക്കുക എന്ന് മാറി ഇപ്പോ നമ്മുടെ ആധാറിന്റെ തിരുത്തലുകളും പുതിയ ആധാർ എടുക്കാനുള്ള വലിയ സൗകര്യം പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് ജനങ്ങൾക്ക് എത്തിക്കുക. അതിന്റെ ഭാഗമായിട്ടാണ് ചെറുതുരുത്തിയിൽ ആദ്യമായിട്ട് ഒരു ആധാർ മേള ഇന്ന് സംഘടിപ്പിക്കാൻ വേണ്ടി ഇതിന്റെ ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥർ എത്തിയിട്ടുള്ളത്. അപ്പൊ 2 ദിവസം നടത്താനാണ് അവർ ആലോചിച്ചത്, ഇന്നും നാളെയും. നാളെ ആണെങ്കിൽ cheruthuruthy പൂരാണ്, അപ്പൊ അതിന്റെ പ്രയാസമുണ്ട്. അപ്പൊ ഇന്ന് ഇത് ആരംഭിച്ച് മാർച്ച് മാസത്തിൽ ഫസ്റ്റ് വീക്കിൽ 2 ദിവസം തുടർച്ചയായി ആളുകൾക്ക് ഇതിനുള്ള സൗകര്യം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു.
wadakkanchery പോസ്റ്റ് ഓഫീസിലെ സബ് ഡിവിഷൻ ഇൻസ്പെക്ടർ സൈദ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ മേളയെക്കുറിച്ച് cheruthuruthy പോസ്റ്റ് മാഷ് ലിയോ വർഗീസ് ക്ലാസ് എടുത്തു. wadakkanchery മെയിൽ വിഭാഗം ഓഫീസർ സി സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. മറ്റു ഉദ്യോഗസ്ഥരായ അജിത, രാകേഷ്, ജിഷ്ണു, cheruthuruthy postman Shivan, Ranya, Thasni, Beena TR, Ravi Kaipamperi, Shivan, KK Murali തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Cheruthuruthy.